കഴിഞ്ഞ ദിവസമാണ് തന്റെ മുൻ ഭാര്യയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടൻ ബാല രംഗത്തെത്തിയത്. കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ മുൻ ഭാര്യ അമൃത സുരേഷിനെ കണ്ടതും അതിനാലാണ് താൻ അമൃതയിൽ നിന്നും വിവാഹമോചനം നേടിയതെന്നുമായിരുന്നു ബാല കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത്. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി സുരേഷ് പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ബാലയുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ അമൃത സുരേഷിന് പിന്തുണയുമായി എത്തിയ ഒരു യൂട്യൂബറുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് അഭിരാമി സുരേഷിന്റെ പ്രതികരണം. അരിയണ്ണൻ എന്ന പേരിലുള്ള യൂട്യൂബറാണ് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബാലയുടേത് വിവാദം സൃഷ്ടിച്ചുകൊണ്ട് ശ്രദ്ധ നേടുവാനുള്ള ശ്രമം മാത്രമാണെന്നാണ് ഈ യൂട്യൂബർ പറയുന്നത്. അമൃത സുരേഷിനെ നാറ്റിക്കുകയായിരുന്നു ബാലയുടെ ലക്ഷ്യമെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോയ്ക്കൊപ്പമാണ് അഭിരാമി സുരേഷ് തന്റെ പ്രതികരണവും അറിയിച്ചിരിക്കുന്നത്. അഭിരാമി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ആരാണെന്നോ നേരിട്ടോ എനിക്കറിയില്ല. എന്നാൽ ഈ ദീർഘകാല ഏകപക്ഷീയമായ പീഡനത്തിനെതിരെ നിങ്ങൾ വിവേകപൂർണമായ ഒരു പോയിന്റ് കൊണ്ടുവന്നുവെന്നാണ് അഭിരാമി സുരേഷ് പറയുന്നത്. വാർത്തകളും നിഷേധാത്മകതയും കൂടുതൽ വഷളാകാതിരിക്കുവാനും കാര്യങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കുവാനും ഞങ്ങൾ കൂടുതൽ സൂക്ഷിച്ചു. വാർത്തകളിലേക്കും മാധ്യമങ്ങളിലേക്കും നെഗറ്റീവായി വലിച്ചിഴക്കപ്പെടാതിരിക്കാൻ നമുക്കൊരു കുട്ടിയുണ്ട്. മറുവശം സാമ്പത്തികമായി നമ്മുടേതിന് മുകളിലാണ്. ജീവിക്കുവാനുള്ള ഞങ്ങളുടെ അടിസ്ഥാന അവകാശത്തിനായി പോരാടുവാൻ ഞങ്ങൾ വളരെ ദുർബലരായിരിക്കുന്നുവെന്നും അഭിരാമി പറയുന്നു. രാവും പകലും പാട്ടും പാടി അക്ഷീണം പ്രയത്നിച്ചും ഞങ്ങളുടെ ഭാവി സുരക്ഷിതമാകാൻ നിങ്ങളെപ്പോലെ തന്നെ നല്ലൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങൾ ഇപ്പോഴും പാടുപെടുകയാണ്. ഞങ്ങൾക്ക് പ്രായമായ ഒരു അമ്മയും നിരപരാധിയായ ഒരു കുട്ടിയുമുണ്ട്. ഈ ചതികൾ കാരണം എന്റെ ഭാവി പോലും നശിക്കപ്പെടുന്നുവെന്നാണ് അഭിരാമി സുരേഷ് പറയുന്നത്. ആരെയും കബളിപ്പിക്കുവാനോ ആരുടെ മുമ്പിൽ വ്യാജം കാണിക്കുവാനോ ഞങ്ങൾ ഇവിടെ വന്നിട്ടില്ല. സ്നേഹിക്കാനും ബഹുമാനിക്കപ്പെടാനും ഞങ്ങൾക്കറിയാവുന്നത് ഞങ്ങൾ ചെയ്യുന്നു. സംഗീതം ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് നൽകിയ സംഗീതം. ഈ വർഷത്തെ കഠിനാധ്വാനത്തിലൂടെ ഞാൻ എന്റെ അഭിനിവേശം പിന്തുടരുന്നു. പഠനവും വരുമാനവും. വർഷങ്ങളായി തുടരുന്ന ഈ അവ്യക്തമായ സൈബർ അപകീർത്തികളിൽ വിശ്വസിക്കുന്ന സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗമെങ്കിലും നിന്ദിക്കുന്നത് ഭയാനകം തന്നെയാണ്. നേരിട്ടുള്ള അഭിസംബോധനകളോ ഉറച്ച അടിസ്ഥാനങ്ങളോ ഇല്ലാതെ ഒരാളുടെ സ്വഭാവത്തെ വേട്ടയാടിയും പരോക്ഷമായി വധിച്ചും ആളുകളെ വെറുക്കുന്നതിലേക്ക് ആളുകളെ കബളിപ്പിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ ഒരു സ്ത്രീയും അവളുടെ കുടുംബവും കഠിനാധ്വാനം ചെയ്യുകയും അവരുടെ കാലിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ അഭിമാനത്തോടെ ജീവിക്കുവാൻ അനുവദിക്കാത്തത് മൃഗീയമല്ലേ? ആളുകളെ ഉപദ്രവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ആരുടെയെങ്കിലും വില കുറഞ്ഞ ഈഗോ വിജയത്തിനും ആവേശത്തിനും വേണ്ടി അവരെ ആത്മഹത്യാ ശ്രമത്തിന്റെ വക്കിലേക്ക് തള്ളിവിടരുതെന്നും അഭിരാമി സുരേഷ് പറയുകയാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടായി ബാല പറഞ്ഞത്, കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവയ്ക്കൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല. ഇനി എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അന്ന് ഞാൻ തളർന്നു പോയിരുന്നു. എല്ലാം തകർന്നു ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി പോയി. മൂന്ന് പേര് എസ്കേപ്പ് ആവില്ല, രണ്ടുപേരല്ല മൂന്ന് പേർ എന്നാണ് അമൃത സുരേഷുമായി വേർപിരിയുവാനുള്ള കാരണത്തെക്കുറിച്ച് ബാല പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.